Hi all, welcome back to my channel. ഇന്ന് ഞാൻ കുറച്ച് മാക്സി ബിറ്റുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. കുറച്ച് ചെറിയ ചെറിയ പൂക്കളോട് കൂടിയിട്ടുള്ള ഡിസൈനുകളാണ് ഇന്ന് മുഴുവനായിട്ടും കാണിക്കുന്നത്. ഇത് 3.20-ന്റെ കട്ടാണ്. 190 രൂപയാണ് പ്രൈസ് വരുന്നത്. 3.20-നാണ്, ഒരു മീറ്ററിനല്ല, 3.20-ന്റെ ഒരൊറ്റ കട്ടിനാണ് 190 പറയുന്നത്. ഈ രണ്ട് കളറും ഒരു ഡിസൈനിൽ വരുന്നതാണ്. മറ്റൊരു പ്രിൻറ്റിൽ വരുന്നതാണിത്. ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടും പിന്നെ ഗ്രീൻ കളർ ഫ്ലവേഴ്സുമാണ് അതിൽ വരുന്നത്. നല്ലൊരു കളറാണിത്. അതുപോലെ അതിൻ്റെ ഒരു കോമ്പിനേഷൻ കളറാണ് ഈ ഗ്രീന്. ബോട്ടിൽ ഗ്രീനാണിത്, അതായത് ഡാർക്ക് ഗ്രീനാണ് കളർ വരുന്നത്. ഇത് നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. ഇത് രണ്ടും മിക്സ് ആൻഡ് മാച്ച് ആണ്. പിന്നെ വരുന്നതാണ് ഇത് നല്ലൊരു ബ്ലൂ ആണ്. നോർമൽ ലൈറ്റ് ബ്ലൂ ആണ് ഇത് വരുന്നത്. ഇത് ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. അതിൽ ചെറിയ ഫ്ലവേഴ്സ് വരുന്നുണ്ട് ബ്ലൂവിലും വൈറ്റിലും കൂടിയിട്ടുള്ളത്. ഇത് സീ ബ്ലൂ ആണ് ഈ കളറ്. ഇത് നല്ലൊരു പ്രിൻ്റ് തന്നെയാണ്. ആവശ്യമുള്ളവർക്ക് താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊരു ക്രീം കളറിൽ വരുന്നതാണ് കേട്ടോ. പോസ്റ്റിലായിട്ടും DTDC ആയിട്ടാണ് ഞാൻ അയച്ചു തരിക. അഡ്രസ്സും പിൻ നമ്പറും പോസ്റ്റും ഒക്കെ കറക്റ്റായിട്ട് വെക്കണം. അതുപോലെ ഇത് നല്ലൊരു കളറാണ്, അതിൻ്റെ കളർ ചേഞ്ച്. ഇത് വരുന്നത് വേറൊരു ഡിസൈനാണ്. യെല്ലോ കളറാണ്, ലൈറ്റ് യെല്ലോ കളറാണ് വരുന്നത്. ഇതിൻ്റെ പെയറായിട്ടുള്ളതാണ് ഇത്. ഇത് ചുരിദാർ അടിക്കേണ്ടവർക്ക് ചുരിദാർ അടിക്കുക. ആദ്യം കാണിച്ചത് പാൻറ്റും ഇത് ടോപ്പും ആക്കിയിട്ട് അടിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതൊരു ഇതിൽ കാണുന്നത് കരിനീല കളറായിട്ടാണ്, ഡാർക്ക് ബ്ലൂ അതല്ല, അത് വയലറ്റ് കളറിലാണ് കേട്ടോ, വയലറ്റ് കളറിലാണ്. അതുപോലെ മറ്റൊരു ഡിസൈനാണിത്. ഇത് 3 മീറ്ററിൻ്റെ തുണിയാണ്. ഇതുവരെ കാണിച്ചത് 3.20, ഇത് മാത്രം 3 മീറ്ററിൻ്റെ തുണിയാണ്. ഇത് നല്ലൊരു ഡിസൈൻ തന്നെയാണ്. ബ്ലാക്കും സീ ബ്ലൂ കളർ ഡിസൈനായിട്ട് പോയിരിക്കുന്നത്. മറ്റൊരു പ്രിൻ്റാണത്. ഇത് ക്രീം കളറിൽ ഓറഞ്ചും ഡാർക്ക് ബ്ലൂവും പിന്നെ ലൈറ്റ് ബ്ലൂവും കൂടിയിട്ടുള്ള പ്രിൻ്റാണ്. അതുപോലെ ഇത് രണ്ടുമാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. ഇത് ചുരിദാർ അടിക്കേണ്ടവർക്ക് അങ്ങനെ അടിക്കുക, അതല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് മാക്സി അടിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. കോമ്പിനേഷൻ കഴുത്തിൻ്റെ അവിടെയൊക്കെ കൊടുത്തിട്ട് ഇത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ഇതും പാൻറ്റും ടോപ്പും അടിക്കാൻ പറ്റിയൊരു തുണി തന്നെയാണ്. ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, സീ ബ്ലൂവും കരിനീലും കൂടിയിട്ടുള്ളത്. അതുപോലെ ഇതും അതെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളതാണ്. ആവശ്യമുള്ളവർക്ക് കമൻറ്റ് ബോക്സിലൂടെയും കൂടെ ചോദിക്കാവുന്നതാണ്, അതുപോലെ വാട്സപ്പ് നമ്പറിൽ കൂടെ. ഇതും അതുപോലെ രണ്ട് ഒരേപോലെയുള്ള കളറാണ്. അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോസ് ഇട്ടതിന് ശേഷം രണ്ടോ നാലോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടാവും. എല്ലാതും ചിലപ്പോൾ സെയിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ചോദിച്ചാൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കൂടെ കമൻറ്റ് ബോക്സിൽ കൂടെ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.